ഹായ്, ഞാൻ രാജി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിനെ പറ്റിയാണ്. അപ്പോൾ ഏകദേശം ഒരു വർഷം കൊണ്ട് ഞാൻ ഓർക്കിഡ് പ്ലാന്റ്സ് കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് എൻ്റെ ഓർക്കിഡ് പ്ലാന്റ്സിന് വന്ന മാറ്റങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഓർക്കിഡിനെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ കാണും. അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ ഈ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് വാങ്ങിയതിന് ശേഷം എന്താണ് അധികം കെയറൊന്നും കൊടുക്കാതെയൊക്കെ വെച്ചേക്കുവാണെങ്കിൽ പ്ലാന്റിൽ എന്തായാലും പൂക്കളൊന്നും ഉണ്ടാകാറില്ല. ഈ ഡെൻഡ്രോബിയം പ്ലാന്റ്സൊക്കെ നമ്മൾ അത്യാവശ്യം ഒരു സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വെച്ച് കഴിഞ്ഞ് പിറ്റേന്ന് ഒരു ദിവസം നമ്മൾ വളം കൊടുത്ത് കഴിഞ്ഞെന്ന് കരുതി പ്ലാന്റിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ പ്ലാന്റിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫെർട്ടിലൈസറുകൾ കൊടുക്കണം. ഓർഗാനിക് ഫെർട്ടിലൈസറുകളും കെമിക്കൽ ഫെർട്ടിലൈസറുകളും ഒക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ ഫെർട്ടിലൈസറുകളാണ് കൊടുക്കുന്നതെന്നും അതിൻ്റെ പോട്ടി മിക്സും പിന്നെ ഓർക്കിഡിനെ പറ്റിയുള്ള എനിക്കറിയാവുന്ന വിവരങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഓർക്കിഡുകളിൽ മിക്ക ഓർക്കിഡുകളിലും ഇപ്പോൾ ഇതേ കണ്ടില്ലേ ബഡ്ഡുകളും പിന്നെ അതുപോലെ ഫ്ലവേഴ്സും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ പോട്ടിംഗ് മീഡിയം ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് കിട്ടുന്നതെങ്കിൽ ഞാൻ ഇതുപോലെ കണ്ടില്ലേ, ഇത് നമ്മുടെ ചാർക്കോളാണ്. ചാർക്കോള് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത ശേഷം അത് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് വേവിച്ച് അതിൻ്റെ വെള്ളം ഇതിനകത്ത് ഒഴിച്ച് വയ്ക്കും. അതുപോലെ തേങ്ങാ വെള്ളം ഉണ്ടെങ്കിൽ അത്, അരി കഴുകിയ വെള്ളം, പിന്നെ അതുപോലെ നമ്മുടെ ഗ്രോത്തിൻ്റെ ഏതെങ്കിലും ഒരു കെമിക്കൽ ഫെർട്ടിലൈസർ ആഡ് ചെയ്യാറുണ്ട്. ഞാനിവിടെ ഗ്രീൻ കെയർ ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതും ഇതെല്ലാം കൂടി ഈ ഒരു പിന്നെ ചാർക്കോളിൽ ഒന്ന് കുതിർക്കാനായിട്ട് വെക്കും. അത് കഴിഞ്ഞിതാ ഇതുപോലൊരു ഓർക്കിഡിൻ്റെ പോട്ട്സിൽ ആദ്യം ഒരു ലെയറായിട്ട് മെറ്റിലാണ് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ മധ്യഭാഗത്ത് വീണ്ടും ചാർക്കോള്, അത് കഴിഞ്ഞ് വീണ്ടും മെറ്റിൽ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓർക്കിഡ് പ്ലാന്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ പോട്ട് ചെയ്ത് കാണിക്കാത്തത്. നമ്മൾ മെറ്റിൽ അടിയിലും മുകളിലും ഇടുന്നത് ഈ ഒച്ചിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എൻ്റെ ഒരുപാട് ബഡ്ഡുകളും സ്പൈക്കുകളൊക്കെ ഇതുപോലെ ഒച്ച് കഴിച്ച് നശിപ്പിച്ചത് കൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള പോട്ടി മീഡിയ. അതുപോലെ ദാ ഇതെല്ലാം ഒരു വർഷം മുന്നേ ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതെല്ലാം ഞാനന്ന് വീഡിയോ കാണിച്ചതാണ്. തിരുവാതിര ഹോം ഗാർഡനിൽ നിന്ന് ഞാൻ കുറച്ച് പ്ലാന്റ്സുകൾ വാങ്ങി പോട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചതാണ്. ദാ ഈ പോട്ടി മിക്സ് കണ്ടില്ലേ, ഇത് ഫുള്ള് മെറ്റിലാണ്. ഇതിനകത്ത് മെറ്റിലല്ലാതെ വേറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു മെറ്റിൽ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേര് വരുമെന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്. ദാ ഈ ഒരു പ്ലാന്റ് മെറ്റിലാണ്, നിങ്ങൾ കണ്ടാലറിയാം. അതിൽ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ദാ ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും കണ്ടില്ലേ, മെറ്റിലാണ് ഞാൻ പോട്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. ദാ ഈ ഒരു പ്ലാന്റ് മെറ്റിലാണ് നിൽക്കുന്നത്. അതിലും ദാ ഇപ്പോൾ ഫ്ലവർ ആയിട്ടുണ്ട്. ദാ ഈ കാണുന്ന പ്ലാന്റും മെറ്റിൽ തന്നെയാണ് പോട്ട് ചെയ്തിട്ടുള്ളത്. അതിലും ദാ ഇപ്പോൾ ഒരു ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ മെറ്റിൽ നമ്മൾ ഡെൻഡ്രോബിയം പ്ലാന്റ്സുകൾ പോട്ട് ചെയ്യുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ വേര് പിടിക്കുമെന്ന് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തപ്പോഴും കുറച്ച് പേര് എനിക്ക് കമൻറ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാ മൊക്കാറ orchids മെറ്റിൽ പോട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലൊക്കെ വന്നിട്ടുള്ള റൂട്ട് കണ്ടോ, നല്ല രീതിയിൽ ഇതാ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടി മിക്സും എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു പോട്ടി മിക്സ് തന്നെയാണ്. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും കുറച്ച് പൂക്കളൊക്കെ അല്ലേ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുള്ളൂ, എന്നിട്ടും ഇത്രയും സക്സസ്ഫുൾ ആണെന്ന് പറയുന്നത് എന്താണെന്ന്. പക്ഷേ എൻ്റെ ഒരഭിപ്രായത്തിൽ എനിക്കിവിടെ ഓർക്കിഡ് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ബഡ് പോലും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പൂക്കളോ ബഡോ ഒന്നും ഞാൻ എത്ര ഓർക്കിഡ് ചെടി വാങ്ങിയാലും എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ ഒരു കെയർ അനുസരിച്ച് തന്നെയാണ് എനിക്കിപ്പോൾ ഇത്രയെങ്കിലും പൂക്കളും ബഡ്ഡുകളൊക്കെ ഉള്ളത്. മിക്കതിലും ബഡ്ഡുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ ഇനിയും പ്ലാന്റ്സുകളിൽ ബഡ്ഡുകൾ വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോ മൂന്ന് ദിവസം ഇടവിട്ട് ഞാൻ ഓർഗാനിക് ഫെർട്ടിലൈസറുകൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റുകൾ നന്നായി വേവിച്ചെടുത്ത ശേഷം അതിൽ നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. മുട്ടത്തോട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ച ശേഷം അത് നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശീമക്കൊന്നയുടെ ഇല അത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച ശേഷം അതും നാലിരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മുടെ മീനോ ഇറച്ചിയോ ഒക്കെ കഴുകിയ അതിൻ്റെ വെള്ളം അതെല്ലാം നമ്മളെന്താണ് രണ്ടും മൂന്ന് ദിവസമൊക്കെ കൂടുന്തോറും ഇങ്ങനെയുള്ള വളങ്ങളെല്ലാം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മഴക്കാലം ആകുമ്പോഴേക്കും കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കാറുണ്ട്. കെമിക്കൽ ഫെർട്ടിലൈസർ ഞാൻ ഗ്രീൻ കെയറാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ സീഡ്ലിങ്സിനാണെങ്കിൽ ഗ്രോത്തിനുള്ളത് കൊടുക്കും. അതുപോലെ കുറച്ചുകൂടി മെച്ചുവേർഡ് പ്ലാന്റ്സിനാണെങ്കിൽ ഫ്ലവറിങ്ങിനുള്ള ഗ്രീൻ കെയർ കൊടുക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരുപാട് ഫെർട്ടിലൈസറുകളൊക്കെ കൊടുത്താണ് ഈ ഓർക്കിഡ് ചെടികൾ ഇപ്പോൾ ഇതുപോലെ ബഡ്ഡുകളും പൂക്കളും ഒക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സുകൾ വാങ്ങിക്കൊണ്ട് വെച്ചാൽ മാത്രം പോരാ, നമ്മൾ കറക്റ്റായിട്ടുള്ള ഫെർട്ടിലൈസറുകൾ ഓർക്കിഡ് ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഇതിൽ പൂക്കളും ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ എപ്സം സോൾട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മൾ ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫ്ലവർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്ലാന്റ്സിന് പൊട്ടാഷ് കൊടുക്കാറുണ്ട്. ഇനി നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കുന്ന ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ കൂടി പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ ശർക്കര കുതിർക്കാനിട്ടേക്കുന്നതാണ്. ഇതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അതായത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇല, അതുപോലെ പനിക്കൂർക്ക, പച്ച മഞ്ഞൾ, വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്നടിച്ച് എടുത്തതാണ്. ഇത് ഈ ഒരു ശർക്കര പാനിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരി കഴുകിയ വെള്ളവും അതുപോലെ തേങ്ങാ വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലാക്കി നമ്മൾ ഒരു ദിവസം ഒന്ന് വെച്ചേക്കുക. ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എന്താ ഈ രീതിയിൽ നന്നായിട്ടൊന്ന് പുളിച്ച് കിട്ടും. അപ്പോൾ ഇത് ഈ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് ഏറ്റവും നല്ലതാണ്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും അതുപോലെ തന്നെ പൂക്കളുണ്ടാകാനും നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇനി ഞാൻ മറ്റൊരു ബക്കറ്റിൽ ഇതുപോലെ കുറച്ച് സാഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് മഴയൊക്കെ ഉള്ളത് കാരണം എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് കൂടി ഒന്ന് ആഡ് ചെയ്യാം. ഇനി ഇതാ ഈ ഒരു മിക്സ് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്തെടുത്ത് അതേപടി നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. നന്നായിട്ട് ഇതിൻ്റെ ഇതൊന്ന് അരിച്ചെടുത്ത ശേഷം മാത്രം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓർക്കിഡിൻ്റെ റൂട്ടൊക്കെ ചീഞ്ഞു പോകുന്നതിന് കാരണമാകും. ഇനി ഈ നമ്മൾ അരിച്ചെടുത്ത് വെച്ചേക്കുന്നതിൽ നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒരിക്കലും ഡൈല്യൂട്ട് ചെയ്യാതെയും നമ്മുടെ ചെടികൾക്ക് ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കരുത്. അപ്പോൾ ഇതാ നന്നായിട്ട് ഒരു ബക്കറ്റ് നിറയെ വെള്ളം എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇതാ ഇനി ഈ ഒരു വളം നമ്മുടെ എല്ലാ ചെടികൾക്കും കൊടുക്കാവുന്നതാണ്. അതിൻ്റെ വേരിലും ഇലകളിലും എല്ലായിടത്തും കിട്ടുന്ന രീതിയിൽ നമുക്കിതാ ഇതുപോലെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എൻ്റെ സ്പ്രേയർ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ നേരിട്ട് തന്നെ പ്ലാന്റ്സിന് ഇങ്ങനെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് രീതിയിൽ വേണോ നിങ്ങൾക്ക് പ്ലാന്റ്സിന് ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സാഫ് മാസത്തിലൊരിക്കൽ, മാസത്തിലൊരിക്കലല്ല രണ്ടാഴ്ചയിലൊരിക്കൽ നിങ്ങൾക്ക് ഇതുപോലെ സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ എന്തെങ്കിലും പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള കെയറുകളൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല കരുത്തോടു കൂടി തന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ വളരുകയും അതുപോലെ നിറച്ച് പൂക്കളൊക്കെ തരികയും ചെയ്യും. ഇതൊക്കെ ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് നമ്മുടെ കാറ്റ്ലിയ വിഭാഗത്തിൽപ്പെട്ട ഓർക്കിഡാണ്. ഇതതുപോലെ ഒൺസൈഡിയാണ്. ഒൺസൈഡിയല്ല ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതുപോലൊരു മരക്കഷ്ണത്തിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതുപോലെ ഓർക്കിഡ് ചെടികൾക്ക് പൂക്കൾ വരാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ നമ്മളെ ഇതൊന്നും ഞാൻ കാണിച്ചതൊക്കെ എന്താണ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമുക്ക് കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസറുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. കെമിക്കൽ ഫെർട്ടിലൈസർ നിങ്ങൾ ഗ്രീൻ കെയർ എങ്ങാനും വാങ്ങിച്ച് ഒരു ബോട്ടിൽ വാങ്ങിച്ച് വെച്ചാൽ മതി, ഒരുപാട് നാൾ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.